കണ്ടൂലേ ഈ എന്നെ? ഇനി ഞാൻ നീയുമായിട്ടൊരു ബന്ധമല്ല കേട്ടോ. ഒരു ഇത്തിരി ഐസ്ക്രീം ഞാൻ എടുത്തേനാണ് ഈ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. ഇനി എനിക്ക് വേണ്ട. ഇനി ഞാൻ എന്റെ വഴി, നിനക്ക് നിന്റെ വഴി. ഓക്കെ? ഇനി എന്നോട് മിണ്ടാൻ വന്നേക്കരുത് കേട്ടോ. ഇനി ഞാൻ ജീവിതത്തിൽ എന്നോട് മിണ്ടൂല.
എന്തേ വളർത്ത കയ്യിലൊരു തിരിച്ചു കൊത്തിയില്ലേ?
അക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, അക്കുവാണെങ്കിൽ സങ്കടം കൊണ്ട് വിരുന്ന് കരഞ്ഞ് പയ്യന്നാ.
ഓള് പോയി നോക്കാൻ പറഞ്ഞിട്ട് പോലും നോക്കിയില്ല.
കയ്യും കാലും പിടിച്ചു പറഞ്ഞിട്ട് ഓളെന്നെ നോക്കാൻ പറഞ്ഞു.
ഇളക്കി വെച്ചോ.
ഈ ഐസ്ക്രീം കൊണ്ടുവന്നപ്പം അതിന്ന് ഞാനൊരു കൈകൊണ്ട് ഇതാ ഈ കൈകൊണ്ട് ഞാൻ അങ്ങനെ ഒരു തോണ്ട് തോണ്ടി തിന്നേനാണ് നന്ദ അത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. ഇനി നന്ദി അമ്മയും മിണ്ടൂല കേട്ടോ.
വായിക്കാ.
കേട്ടോ, ഇനി അമ്മേനെ വേണ്ടല്ലോ. വേണ്ട വേണ്ട വേണ്ട. സു, ഇനി അച്ഛന്റെ കൂടെ കിടന്നോ, ഞാൻ എന്റെ കൂടെ കിടക്കണ്ട. ഏ ഏ വേണ്ട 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 വേണ്ട. എന്റെ കൂടെ കിടക്കാൻ ഞാൻ സമ്മതിക്കൂല. ചിരിച്ചു മയക്കണ്ട. ഇനി ഞാനില്ല. ഞാൻ ഇനി ആയുവിന്റെ വീട്ടിലെവിടെയും പോയി കിടന്നോളാം. വേണ്ട.
അമ്മ ചക്കരയെ വിളിച്ചോക്ക്.
കച്ചറേ.
അമ്മ കച്ചറയല്ല, അമ്മ മാറിക്കോ. ഈ ഒന്ന് പോയെ, ഈ ഒന്ന് പോയിക്കോ, ഞാൻ പോട്ടെ.
അമ്മ കച്ചറയാണോ? അമ്മ ചക്കരയാണോ കച്ചറയാണോ? കച്ചറയാണോ അല്ലേ? എനിക്ക് കുറെ കൊല്ലം മുന്നേ മനസ്സിലായി. എനിക്ക് ഇപ്പോൾ മനസ്സിലാവണേ? അല്ല, എനിക്കും മനസ്സിലായില്ല, അനക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായില്ലേ?
വേണ്ടേ, ഒന്ന് ഒന്ന് അമ്മേനെ ചാരി നിൽക്കാതെ നിൽക്ക്.
കിടന്നോ, വാ.
അതല്ല, ഇനി എന്റെ കൂടെ കിടക്കണ്ട, ഞാൻ നക്കൂന്റെ കൂടെ കിടക്കുക. ഏ അല്ല, ഇന്റെ തൊടണ്ട. ഞാൻ എനിക്കൊരു തുള്ളി ഐസ്ക്രീം പോലും തരില്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ഇവിടെ എന്റെ കൂടെ ജീവിക്കുന്നത്? ഇങ്ങനെ ഞാൻ പോവാണ്, എനിക്ക് എന്റെ വഴിയുണ്ടല്ലോ.
നല്ല അറിയുന്നുണ്ട് കേട്ടോ.
എനിക്ക് വേണ്ട, നീ എനിക്ക് വേണ്ട. എന്തിനാ ചോദിച്ചപ്പോ എനിക്ക് വേണ്ടപ്പോ ഈ തന്നില്ല.
വരുന്നുണ്ട്.
ഇനി ഇനി ഇന്നിക്ക് തന്നിട്ട് എന്തിനാ എനിക്ക് വേണ്ടപ്പം?
അച്ചക്ക് തന്നരടി വേണം. ആ ആ അച്ചക്ക് തന്നോ?
ഇത് മൊത്തം തരുമോ എന്നാല്? ഇത് മൊത്തം തരുമോ? ഏ ആ, അങ്ങനെ പറ്റൂല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇത് മൊത്തം തന്നാൽ ഞാൻ മിണ്ടാം.
അങ്ങനെ മിണ്ടേണ്ട കാര്യമില്ല, ആവശ്യമില്ല, ആവശ്യമില്ല.
മിണ്ടണമെങ്കിൽ ഇത് മൊത്തം തരണം, എന്നാലേ ഞാൻ മിണ്ടുള്ളൂ. Thank you. അങ്ങനെ വഴിക്ക് വാ. ഞാൻ ഇനി കുറച്ച് നന്ദിയും കൂടെ തിന്നോട്ടെ എന്റെന്ന് കേട്ടോ. നമുക്ക് രണ്ടാക്കും തിന്നാം. ഓക്കെ ഓക്കെ, ഇങ്ങനെയല്ലേ ഈ പറയുക?
അപ്പൊ അച്ചക്കോ?
നമുക്ക് രണ്ടാക്കും തിന്നാം കേട്ടോ. ബാ, അമ്മ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ എടുക്കട്ടെ.
നേരം അച്ഛ ഉള്ളായിരുന്നു, ഇപ്പൊ അച്ഛ ഔട്ടായോ?
അമ്മ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ എടുക്കൂട്ടോ.
കൈ കൊണ്ടാ?
ഏ, ഈയും കൈ കൊണ്ട് തിന്നാൻ തുടങ്ങിയോ?
അല്ലല്ലോ.
പല്ലേ വെച്ചതല്ലേ പൊന്നു?
ചപ്പാത്തി വാങ്ങണം. എനിക്ക് ഞാൻ എൻ്റെ കുറ്റം പറയുള്ളൂ. വേറെ ആളെ കയ്യിലിരിക്കുന്ന സാധനം നമ്മൾ എടുക്കുമ്പോൾ ഓരോ പെർമിഷൻ ചോദിക്കണം.
അച്ഛനും അമ്മയും മക്കളും തമ്മിലൊക്കെ അങ്ങനെ പെർമിഷൻ വാങ്ങിക്കണം.
വാങ്ങണം.
അച്ഛനമ്മയൊന്നും ഇല്ലാറല്ലേ? അല്ല, അതെ.
അതൊക്കെ പണ്ട്. ഇപ്പത്തെ ന്യൂ ജനറേഷൻ എല്ലാത്തിനും പെർമിഷൻ വേണം അല്ല? നന്ദേ, നന്ദനോട് ചോദിക്കാതെ അമ്മ എടുത്തോണ്ടാ കരഞ്ഞത്. അമ്മ ചോദിച്ചില്ല നന്ദനോട് എടുക്കട്ടെ എന്ന്? ചോദിക്കാതെ അങ്ങോട്ട് കൈയിട്ട് വാരി അല്ലേ? ഏ, അതാണ് പ്രശ്നം അല്ലേ? ചോദിച്ചാൽ നന്ദ കൊടുക്കുമായിരുന്നു അല്ലേ? അന്റെ ഫോട്ടോ ഒക്കെ ചുമരുമ്പോ അയച്ചു നോക്കേണ്ട വരുന്നാ തോന്നുന്നേ.
പാവ അപ്പൂന്റെ ഒട്ടിച്ചാ മതി. പാവ അപ്പൂന്റെ ഒട്ടിച്ചാ മതി അത് കൊറേ.
അപ്പുന്റെ മൊത്തം എടുത്തോണ്ടാക്കിയല്ലോ.
പഠിച്ചോ?
അങ്ങനെ ഫോട്ടോ സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. ഈ സൈഡിലായിരുന്നു ആദ്യം വെക്കാൻ വിചാരിച്ചതേ. പിന്നെ ഈ വാതിലൊക്കെ വരുന്നതും പിന്നെ എന്തോ ഇവിടെ വെക്കാന്ന് കരുതി കേട്ടോ. പിന്നെ അങ്ങനെ കുറേ ഐഡിയാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നിരത്തി പിടിച്ച് ഒട്ടിക്കുക ചെയ്തതേ.
അതിന്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്.
എല്ലാം മൊബൈലിലെടുത്ത ഫോട്ടോസാണ് കേട്ടോ.